ഫഗത് ഫാസിലിന്റെ അഭിനയ മികവിനെ പ്രശംസിക്കാത്തവരാരും തന്നെയില്ല മികച്ച സിനിമകളുമായി പ്രേക്ഷകർക്ക് മുമ്പിലെത്തിയിരുന്ന നടനാണ് ഫഗത് എന്നാൽ കുറച്ചു നാളുകളായി ഫഗത്തിന് പരാജയങ്ങൾ വരുന്നുണ്ട് ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി കാലഘട്ടത്തിൽ മലയാള സിനിമയുടെ ഫ്ലാക്ക് ബിയറർ ആയാണ് ഫഗത് അറിയപ്പെട്ടത് ചാപ്പ കുരിഷ് ട്വൻ്റി ടു എഫ് കെ അന്നയും റസൂലും ആമീൻ ആർട്ടിസ്റ്റ് ഇയോബിന്റെ പുസ്തകം മഹേഷിന്റെ പ്രതികാരം തൊണ്ടി മുതലും ദൃക്സാക്ഷിയും കുമ്പളങ്ങി നൈറ്റ്സ് തുടങ്ങിയ സിനിമകൾ തന്നു എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ നിരൂപക പ്രശംസ നേടിയ ഭഗത്തിന്റെ സിനിമകൾ ആവേശം ജോജി മാലിക് എന്നിവയാണ് എന്തായിരിക്കാം ഇതിന് കാരണം തമിഴിലും തെലുങ്കിലും കൂടുതൽ സിനിമകൾ ചെയ്തതുകൊണ്ട് മലയാള സിനിമ ചെയ്യാനുള്ള സമയം കുറഞ്ഞു ഇതിന് പുറമേ മോളിവുഡ് റിയലിസ്റ്റിക് സിനിമകളിൽ നിന്നും മുന്നോട്ടു പോയി ത്രില്ലറുകളിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നു ഇതും ഒരു കാരണമായിരിക്കാം എന്നാണ് നിരീക്ഷണം പലരും സമാന അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കി ഫഗത് തരംഗം ഏറെക്കുറെ അവസാനിച്ച മട്ടാണെന്നും അഭിപ്രായങ്ങളുണ്ട് കാരണം ഭഗത്തിലെ അഭിനേതാവിനെ പുറത്തെടുക്കുന്ന റോളുകൾ ഇന്ന് വിരളമായേ വരുന്നുള്ളൂ കൊച്ചി ഗ്യാങ്ങിന്റെ സിനിമകളിലാണ് ഫഗത് പലപ്പോഴും തിളങ്ങിയത് അവരുടെ സിനിമകൾക്ക് പഴയതുപോലെ സ്വീകാര്യതയില്ലെന്നും കമൻറ്റുണ്ട്